ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളതൊരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എല്ലാവരും വീഡിയോ കാണുക, ആവശ്യമുള്ളവർ വാങ്ങുക. ഇതൊരു പുതിയ ഐറ്റംസ് കോഴിയാണ്. ഇതിന് നല്ല വിലയുള്ള കോഴിയാണ്, എല്ലാവർക്കും അറിയുന്നതാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പേരും ഇതിൻ്റെ പ്രായം ഇതിന് എത്രയാണ് ഇതിൻ്റെ പൈസ എന്നുള്ളത് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്ഥലം എവിടെയാണെന്നും എല്ലതും ഉണ്ട്, ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ ഉണ്ട്, ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, അപ്പോഴേ അത് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ആദ്യമൊക്കെ ഞാൻ ഇട്ടിരുന്ന വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടും ചെയ്ത് ഇഷ്ടംപോലെ കോഴികളെ വാങ്ങിച്ചിരുന്നു. ഒരു വീഡിയോസ് ഇതിന് മുമ്പ് ഞാനൊന്ന് ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇത് സെയിലായിട്ടില്ല. അസീൽ എന്ന് പറഞ്ഞ കോഴിയാണത്. ഇത് എല്ലാവരുടെ കയ്യിലൊന്നും ഈ കോഴി ഉണ്ടാവില്ല. ഇത് നല്ല കോഴികളെ എല്ലാ അറിവുള്ള ആൾക്കാരുടെ കയ്യിൽ മാത്രമേ ഈ കോഴികൾ ഉണ്ടാവുള്ളൂ. കാരണം നല്ല വില ഉണ്ട്. ഇത് എന്തൊക്കെയോ ഇതിനൊക്കെ കൊണ്ടുപോകണ കോഴികളാണ്, അങ്കത്തിനാണ്. അതിൽ കൂടുതൽ ഡീറ്റെയിൽസൊന്നും എനിക്കതിനെ പറ്റി അറിയൂല. അപ്പോൾ ഇതാണ് കോഴികൾ. ഈ ഒരു പൂവനും ഈ ഒരു പെടിയാണ് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവരെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വാട്സപ്പിലോ കോള് വിളിച്ചോ അങ്ങനെ വെച്ചാൽ ബന്ധപ്പെടാം. അപ്പോൾ നല്ല കോഴികളാണ്. പിന്നെ അതിന് ഇതിൽ നേരത്തെ ഒരു രണ്ട് മൂന്ന് മാസമായൊരു കോഴിക്കുട്ടികളെ വീഡിയോ ഇട്ടിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ ഇവരെ കയ്യിൽ തന്നെ ഉള്ളതാണ്. കാപ്പിരി പുള്ളി നക്കിടിനൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്. അപ്പോൾ ആ കോഴിക്കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്കുണ്ട്. നല്ല ലാഭമാണ് ഇപ്പോൾ നിങ്ങളത് വാങ്ങിക്കുകയാണെങ്കിൽ. കാരണം ഇത് ഈ വിലയ്ക്ക് ഇതിനെ കിട്ടൂല. ഞാൻ ഇതിൻ്റെ ഒരു അട വെച്ച് വിരിഞ്ഞ് ഇറങ്ങിയൊരു കുട്ടീനെ നൂറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇത്ര വലിപ്പം വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കാർക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കോളി. എനിക്ക് വാങ്ങാൻ ഇപ്പോൾ കഴിയായിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ തന്നെ ഇതിനെ വാങ്ങിക്കും. അത്രയും നല്ല കോഴിക്കുട്ടികളാണ്. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. നാടൻ കോഴി ഇനത്തിൽപ്പെട്ടതാണ്. ആ ഞാൻ പത്ത് കുട്ടികളെ വാങ്ങിയപ്പോൾ അതിൽ ആറെണ്ണുള്ളൂ, ബാക്കിയൊക്കെ പീസായി പോയി. രണ്ട് മാസം ഞാൻ ചൂടിലിട്ട് നോക്കി വളർത്തിയതാണ്. ഇപ്പം ഇത്ര വലിപ്പം വെച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ ഏകദേശം രണ്ടര മാസമായിരിക്കും. ഇതിൽ രണ്ടെന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇത് പീടിക ഇട്ടിട്ട് ഒരു മാസമാകാനായി തുടങ്ങി. അന്നുള്ള കോഴി കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരനെ വാങ്ങിക്കോളി. കോഴിനോട് ഇഷ്ടമുള്ള പിന്നെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ ഇതൊരു വലിയൊരു ട്രെൻഡായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കുക. ഇവരെയും എല്ലാ ഡീറ്റെയിൽസും ഉണ്ട് ഇതിൻ്റെ ലാസ്റ്റ് കൊടുത്തിട്ട്, അതും കൂടി കണ്ടു നോക്കിട്ടോ. നമ്മളെ ചാനൽ എന്താണാവോ ഇപ്പോൾ ആരും കാണുന്നില്ല, നോക്കണമില്ല, എന്താ അറിയില്ല. നമ്മളെ കോഴിൻ്റെ വലിയ വലിയ കോഴികളെ വീഡിയോ ഒക്കെ, സെയിലിനുള്ള കോഴീൻ്റെ വീഡിയോ ഒക്കെ അതിന് മുമ്പൊക്കെ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ എന്താ പറ്റിയെന്ന് അറിയണില്ല. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം.